ഞാൻ ഉത്തരം പറഞ്ഞു കഴിഞ്ഞു, അതിനപ്പുറമില്ല.
അല്ല, അവിടെ ആന്റോ ആന്റണിക്ക് വേണ്ടി അങ്ങ് പ്രചരണത്തിന് ഇറങ്ങുന്നുണ്ടോ?
എന്തോ
ആന്റോ ആന്റണിക്ക് വേണ്ടി പത്തനംതിട്ടയിൽ അങ്ങ് പ്രചരണത്തിന് പോകുന്നുണ്ടോ?
ഞാൻ പ്രകടനത്തിന് പോകാതെ തന്നെ ആന്റോ ആന്റണി നല്ല ഭൂരിപക്ഷത്തിന് ജയിക്കും, സംശയിക്കണ്ട.
AnilKAntony തോക്കും.
ബി ജെ പിയുടെ ഏറ്റവും സുവർണകാലം, കേരളത്തിലെ ബി ജെ പിയുടെ സുവർണകാലം കഴിഞ്ഞു. അവരുടെ സുവർണകാലം കഴിഞ്ഞ ലോക്സഭാ ഇലക്ഷനാണ്. ശബരിമല യുവതീ പ്രവേശനത്തിൻ്റെ അത് കത്തിനിന്ന ഘട്ടത്തിൽ ബി ജെ പിക്ക് ഒരുപാട് വോട്ട് കിട്ടി. ഇത്തവണ രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ അത്ര വോട്ട് ബി ജെ പിക്ക് കേരളത്തിൽ ഒരിടത്തും കിട്ടത്തില്ല. അവരെല്ലായിടത്തും മൂന്നാം സ്ഥാനത്തായിരിക്കും എന്നാണ് എൻ്റെ അഭിപ്രായം.
സാർ, ഈ കുടുംബം വേറെ രാഷ്ട്രീയം വേറെ എന്ന് പറയുന്ന സ്ഥിതിക്ക് പത്തനംതിട്ട എന്നോ എത്രയോ നേരത്തെ പോയി അവിടെ പ്രചരണത്തിന് സാറ് പങ്കെടുക്കേണ്ടതല്ലേ? കുടുംബം വേറെ രാഷ്ട്രീയം വേറെ, പ്രചരണം മത്സരിച്ചോട്ടെ.
നിങ്ങൾക്ക് താങ്കൾക്ക് എന്നെ എന്നെക്കുറിച്ച് മനസ്സിലായി.
ആന്റോ ആന്റണിക്ക് വേണ്ടി പ്രചരണത്തിന് ഇറങ്ങണമായിരുന്നു.
ഞാൻ ഡൽഹിയിൽ നിന്ന് വന്നിട്ട് രണ്ട് വർഷമായി. രണ്ട് വർഷത്തിൽ ആദ്യമായിട്ടാണ് തിരുവനന്തപുരത്ത് കെ പി സി ഓഫീസിൽ ഒരു പ്രസ് കോൺഫറൻസ് നടത്തുന്നത്. എന്താ കാര്യം എന്നറിയാമോ? മനുഷ്യനല്ലേ, എനിക്ക് രണ്ട് കോവിഡ് ഉണ്ടായി. ആദ്യത്തെ കോവിഡ് കഴിഞ്ഞാൽ പതിനാറ് ദിവസം ഡൽഹിയിലെ ആൾ ഇന്ത്യ ഇൻസ്റ്റിറ്റ്യൂട്ടായിരുന്നു. അത് ഉണ്ടാക്കിയ പരിക്ക് കഴിഞ്ഞ് രണ്ടാമത് കോവിഡ് വന്നു. അതിൻ്റെ പാർശ്വഫലങ്ങൾ എന്നെ അലട്ടിക്കൊണ്ടിരിക്കുകയാണ്. എനിക്ക് പഴയ പോലെ സഞ്ചരിക്കാൻ ഉള്ള ആരോഗ്യമില്ല. ഞാൻ ആകെ രണ്ട് വർഷത്തിനുള്ളിൽ തിരുവനന്തപുരം വിട്ടു പോയത് തൃക്കാക്കരയിലെ ഉപതെരഞ്ഞെടുപ്പിൽ, പുതുപ്പള്ളിയിലെ ഉമ്മൻചാണ്ടിയുടെ ശവസംസ്കാരത്തിൽ, അത് കഴിഞ്ഞ് ഉമ്മൻചാണ്ടിയുടെ മരണശേഷമുള്ള ഇലക്ഷൻ. അല്ലാതെ ഞാൻ വീട് വിട്ടാൽ കെ പി സി ഓഫീസിൽ വരും. തിരുവനന്തപുരത്ത് പോലും ഒരു പരിപാടിക്ക് പോകുന്നില്ല. അതാണ് സ്ഥിതി. അതാണ് രണ്ട് വർഷമായിട്ട് ഞാൻ തിരുവനന്തപുരത്ത് പ്രസ് കോൺഫറൻസ് നടത്താറില്ല. ഈ നടത്താൻ കാരണം ഈ ഇലക്ഷൻ ജീവൻ മരണ പോരാട്ടമാണ്. അതുപോലെ ആരോഗ്യനില അത്ര അനുകൂലമല്ലെങ്കിലും എൻ്റെ പങ്ക് വഹിക്കണം. ഈ ഇലക്ഷന് ശേഷം ഇന്ത്യയിൽ ജനാധിപത്യം ഉണ്ടാകണം. ജനാധിപത്യം അട്ടിമറിക്കപ്പെടരുതും, ഭരണഘടന അട്ടിമറിക്കപ്പെടരുതും. ബി ജെ പി ഗവൺമെന്റിന് അന്ത്യം കുറിക്കാനുള്ള പ്രവർത്തനങ്ങളിൽ ചെറിയ പങ്ക്. ആ പ്രവർത്തനങ്ങളിൽ ഏറ്റവും കൂടുതൽ പങ്കുവഹിക്കുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസാണ്. ആരെയാണ് വിശ്വസിക്കേണ്ടത്?
അല്ല, അങ്ങ് എ
ഞാൻ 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 ഒരു പോയിന്റ് പറഞ്ഞോട്ടെ. എടുത്തു മുഖ്യമന്ത്രി ഇന്നും കോൺഗ്രസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് പറയുകയാണ്, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ എതിരായിട്ടുള്ള മോഡിയുടെ പ്രതികാര നടപടി എന്തൊക്കെയാണ്? ജവഹർലാൽ നെഹ്റു തുടങ്ങി വെച്ച നാഷണൽ ഹെറാൾഡിൻ്റെ സകല സ്വത്തും കണ്ടുകിട്ടി. കോൺഗ്രസിൻ്റെ ഫണ്ടിൽ കിടന്ന നൂറ്റി പതിനഞ്ച് കോടി രൂപ നികുതി ദശ നികുതി വകുപ്പ് ഇൻകം ടാക്സുകാർ കണ്ടുകെട്ടി. ഇപ്പോഴും ആയിരക്കണക്കിന് കോടി രൂപയുടെ നികുതി അടയ്ക്കാനുള്ള നോട്ടീസ് വന്നിരിക്കുകയാണ്. ഇനി സുപ്രീം കോടതി കേസ് പോയി പറഞ്ഞു ഇനി ഏതായാലും ജൂലൈ വരെ ചെയ്തിരുന്നതാണ്. സോണിയാഗാന്ധിയെ മണിക്കൂറുകളോളം ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്തു. രാഹുൽ ഗാന്ധിയെ ഒരു ദിവസം മുഴുവൻ ഇ ഡി വിളിച്ച് ചോദ്യം ചെയ്തു. ഇന്ത്യയിലെ എട്ട് സ്റ്റേറ്റുകളിലായി ഇരുപതോളം കേസുകൾ രാഹുൽ ഗാന്ധിക്കെതിരായിട്ടുണ്ട്. സവർക്കർ സവർക്കർക്കെതിരായിട്ട് പറഞ്ഞതിൻ്റെ പേരിൽ രാഹുൽ ഗാന്ധിയുടെ ലോക്സഭാ മെമ്പർഷിപ്പ് റദ്ദാക്കി. റദ്ദാക്കാൻ ഓർഡർ വന്ന അന്ന് തന്നെ സാധാരണ എം പിമാർക്ക് എം പി സ്ഥാനം നഷ്ടപ്പെട്ടാലും ഒരു മാസം കൂടി താമസിക്കാം. അന്ന് തന്നെ വീടൊഴിയാൻ ആവശ്യപ്പെട്ടു. വീടൊഴിച്ചു കൊടുത്തു. പക്ഷെ കോടതി പിന്നെ സ്ഥാപിച്ചു. ഇങ്ങനെ നിരന്തരമായ പീഡനമുണ്ടായിട്ടും ബി ജെ പിക്കെതിരായിട്ടുള്ള പോരാട്ടത്തിൽ മുമ്പ് നിൽക്കുന്നത് നെഹ്റു കുടുംബമാണ്, സോണിയാഗാന്ധിയും രാഹുൽ ഗാന്ധിയുമൊക്കെയാണ്. ഇത്രയേറെ പ്രതികാര നടപടികൾ ഉണ്ടായിട്ടും രാഹുൽ ഗാന്ധി നിർഭയമായി, ധൈര്യമായി, ആശയവ്യക്തതയോടുകൂടി ഈ പോരാട്ടത്തിന്റെ മുൻപന്തിയിലാണ്. കോൺഗ്രസിനോട് ശത്രുതയുള്ള എതിർപ്പുള്ള പാർട്ടികളുമായി പോലും ഇരുപത്തെട്ട് പാർട്ടികളെ കൂട്ടി യോജിപ്പിച്ചുകൊണ്ട് പരമാവധി വിട്ടുവീഴ്ച ചെയ്ത് ഇന്ത്യ ചരിത്രത്തിലെ ഏറ്റവും കുറഞ്ഞ സീറ്റിലാണ് ഇത്തവണ ലോക്സഭയിൽ കോൺഗ്രസ് മത്സരിക്കാൻ പോകുന്നത്. അത്രമാത്രം വിട്ടുവീഴ്ച ചെയ്ത് ഇന്ത്യ മുന്നണി ഉണ്ടാക്കാൻ നേതൃത്വം നൽകി രാഹുൽ ഗാന്ധി നരേന്ദ്രമോദിയെ താഴെ ഇറക്കാനുള്ള, ഇന്ത്യയെ വീണ്ടെടുക്കാനുള്ള യുദ്ധത്തിന്റെ പോർമുഖത്ത് മുന്നണിയിലാണ്. ആ രാഹുൽ ഗാന്ധിയെയും കോൺഗ്രസിനെ വിശ്വസിക്കണോ, അതോ നരേന്ദ്രമോദി എന്ന വാക്ക് ഉച്ചരിക്കാൻ പോലും ഭയപ്പെടുന്ന കേരള മുഖ്യമന്ത്രിയുടെ പാർട്ടി വിശ്വസിക്കണോ എന്ന് കേരളത്തിലെ ജനങ്ങൾ ആലോചിക്കും.